പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുബശ്ശിറുഹും റബ്ബുഹും ബിറഹ്മത്തിൻ മിൻഹു വറിദ്വാനിൻ വജന്നാത്തിൻ ലഹും ഫീഹാ നഈമുൻ മുഖീം. അവർക്ക് അവരുടെ രക്ഷിതാവ് അവൻ്റെ പക്കൽ നിന്നുള്ള കാരുണ്യത്തെയും പ്രീതിയെയും സ്വർഗത്തോപ്പുകളെയും പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്നു. അവർക്ക് അവിടെ ശാശ്വതമായ സുഖാനുഭവ സുഖാനുഭവമാണുള്ളത്. ആർക്കൊക്കെയാണുള്ളത് അത്? വിശ്വസിക്കുകയും സ്വദേശം വെടിയുകയും സ്വത്തുക്കളും ശരീരങ്ങളും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവർ, അവർക്കാണ് എന്താണ് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കാരുണ്യം ലഭിക്കും അവർക്ക്. അപ്പോൾ കാരുണ്യം എന്ന് വെച്ചാൽ അല്ലേ, നമുക്കൊരാളുടെ കാരുണ്യമുണ്ടെങ്കിൽ, ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ അടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് അധ്യാപകൻ ഒരു കാരുണ്യം വന്നു. കാരുണ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അധ്യാപകൻ അടിക്കില്ല, പോരാത്തതിന് ആ കുട്ടിയെ എടുത്ത് താലോലിക്കുകയും ചെയ്യും. അപ്പോഴാണ് കാരുണ്യം വരുമ്പോൾ നമുക്ക് ശിക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നമ്മൾ പാത്രീഭൂതരാകും. ആരാണ് പാത്രീഭൂതരാവുക? വിശ്വസിക്കുന്നവർ, സ്വദേശം വെടിഞ്ഞവർ, സ്വ എല്ലാം കൊണ്ട് അള്ളാഹു നൽകിയ എല്ലാ വസ്തുക്കൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവർ. മനസ്സിലായോ? സ്വത്തുക്കൾ എന്ന് പറയുമ്പോൾ എല്ലാം പെടും, സ്വത്തുക്കൾ, ശരീരങ്ങളും. നമുക്ക് എന്താണോ അള്ളാഹു നൽകിയത് വഴി അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തും. അപ്പൊ ഈ ഉള്ളവന് നൽകിയത് അള്ളാഹു എന്താണ്? വലിയ സ്വത്തൊന്നും നൽകിയിട്ടില്ല, പക്ഷെ ജീവിച്ചു വരാൻ പോകുന്ന സ്വത്ത് അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പൊ അത് അതിൽ കിട്ടിയത് എന്ത് എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെറിയ തോതിൽ കൊടുക്കുന്നുണ്ട് അല്ലേ? കൂലിപ്പണിയാണ് എടുത്തത്, ഇത്രയും കാലം ജീവിച്ചത്. അങ്ങനെ അതിൽ ചെറിയ നിശ്ചിത തുക, നിശ്ചിത തുക എന്നൊന്നുമില്ല, ഒരു പള്ളിയിലൊക്കെ പോകുമ്പോൾ വെള്ളിയാഴ്ച ജുമാക്കൊക്കെ പോകുമ്പോൾ സംഭാവന ബക്കറ്റിൽ ഒരു നൂറ് രൂപ അമ്പത് രൂപ ഇട്ട് കൊടുക്കും. കൊടുത്ത കാര്യം എടുത്തു പറയാൻ പാടില്ല, പക്ഷെ എന്നാലും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി മാത്രം പറയുകയാണ്. ഒരു മഹദി ഇമാമിനെ പിൻപറ്റണം, മഹദി ഇമാമിനെ സ്വഭാവം മനസ്സിലാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകുമല്ലോ. അപ്പം അപ്പം അത് അറിയാനുള്ളൊരു നിങ്ങളുടെ ത്വര ഞാൻ പൂർത്തീകരിക്കുന്നു. ഇപ്പോൾ സിനിമാ നടൻ കമലഹാസനോട് പല ആൾക്കാരും പറയാറുണ്ട്, നിങ്ങളുടെ ജീവിതകഥ സിനിമയാക്കിക്കൂടെ. മറ്റുള്ളവരോടൊന്നും പറയാറില്ലല്ലോ അല്ലേ? മറ്റേതെങ്കിലും സാധാരണക്കാരായി കിടക്കുന്ന ആൾക്കാരോട് ആരും പറയാറില്ല. അപ്പം കമലഹാസനോട് എന്ത് പറയുന്നു? കമലഹാസനൊരു ഉലക നായകൻ ആണല്ലേ, നല്ല ചെറിയ പ്രായത്തിൽ തന്നെ അഞ്ച് വയസ്സിൽ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം അഭിനയിച്ച യുവത്വത്തിൽ അഭിനയിച്ച പല സിനിമകളും നല്ലവണ്ണം സൂപ്പർ ഹിറ്റായി മാറിയിട്ടുണ്ട്. അന്നൊന്നും സൂപ്പർ ഹിറ്റ് എന്നുള്ള പേരില്ലെങ്കിൽ നല്ലവണ്ണം ഓടിയിട്ടുണ്ടായിരുന്നു. പല നല്ല നാടകങ്ങൾ അറിയാമായിരുന്നു, സോറി നല്ല നൃത്തം അറിയാമായിരുന്നു, നല്ല അഭിനയമായിരുന്നു ഒക്കെ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ പറ്റി അറിയണം, അദ്ദേഹത്തിൻ്റെ ജീവിതകഥ അറിയണമെന്ന് പല ആൾക്കാരും ആവശ്യപ്പെടുകയും അപ്പം അതിന് മറുപടി അദ്ദേഹം എന്താ പറഞ്ഞത്, ജീവിതകഥയോട് സത്യസന്ധമായിട്ട് സത്യസന്ധമായ ജീവിതകഥ പറയാൻ എനിക്ക് ആവില്ല, കാരണം തെറ്റുകുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും കാലം ജീവിത ചരിത്രം ഒരു പുസ്തകമായിട്ടോ സിനിമയായിട്ടോ അദ്ദേഹം എഴുതിയിട്ടില്ല. പിന്നെ അദ്ദേഹം ഒരു നിരീശ്വരവാദിയും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് പല തെറ്റുകളും അവരിൽ വന്നു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടില്ല. പക്ഷെ ഈ ഉള്ള അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് എൻ്റെ മഹദി ഇമാമാകുമ്പോൾ അവൻ്റെ ജീവിത വിശുദ്ധി എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. Shanavas എങ്ങനെയാണ് നമസ്കരിക്കുന്നത്, അവൻ്റെ കുടുംബജീവിതം എങ്ങനെയാണ്, ഏഹ് പിന്തുടരപ്പെടാൻ അർഹതയുള്ളവനാണോ, പ്രവാചകന്റെ ചിട്ടകൾ പാലിക്കുന്നവനാണോ എന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവില്ല. മഹദി ഇമാമെന്ന് വെറുതെ പറഞ്ഞത് കൊണ്ട് കാര്യമായില്ലല്ലോ. മഹദി ഇമാം ആരാ ആരായിരിക്കണം? പ്രവാചകന്റെ ശരീരത്തെ പിന്തുടരുന്നവനായിരിക്കണം അല്ലേ? പുതിയൊരു ഇനി പ്രവാചകൻ വരാനില്ല. ഖാദിയാനികളാണ് ഇനി പ്രവാചകൻ വരാനുണ്ട്, മിർസ ഗുലാം എന്നൊക്കെ പറഞ്ഞ കള്ളവാദം പറഞ്ഞത്. അതുകൊണ്ട് അവർ ഇസ്ലാമിന് പുറത്തുമാണ്. നമ്മൾ അവരെ പള്ളിയിൽ പോയി നമസ്കരിക്കാനും പാടില്ല, ഇസ്ലാമിന് പുറത്തുള്ളവരാണ് അവർ. അപ്പോൾ ഈ ഉള്ളവൻ അങ്ങനെ ഒരു വാദമില്ല. യഥാർത്ഥ വാദം മഹദിമാനെ പറ്റി യഥാർത്ഥ വാദം എന്ന് വെച്ചാൽ മഹദിമാമ് പ്രവാചകന്റെ ചര്യ പിൻപറ്റി ഇസ്ലാമിക ശരീരത്തിൽ വരുന്ന ആളായിരിക്കും. പുതിയൊരു മതം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ഇസ്ലാം സമ നല്ല രൂപത്തിലുണ്ട് ഇവിടെ അല്ലേ. ഒരു വാഹനമുണ്ടെന്ന് കൂട്ടുക, നല്ല എഞ്ചിനൊക്കെയുള്ള വാഹനം, ഒരു കുഴപ്പങ്ങളൊന്നും പറ്റി അല്പം ചെറിയ ടയർ തേഞ്ഞു പോയിട്ടുണ്ട്, ബ്രേക്ക് കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് കരുതിയിട്ട് ആ വാഹനം ആരും മൊത്തം ഉപേക്ഷിക്കുകയില്ല. തുരുമ്പ് പിടിച്ച ഭാഗങ്ങൾ എന്ത് ചെയ്യും? പെയിൻ്റ് അടിച്ച് നന്നാക്കും, ടയർ മാറ്റും, ബ്രേക്ക് നന്നാക്കും, കൊണ്ടു നടക്കും. ആ എഞ്ചിനൊക്കെ എത്ര കാലം വേണമെങ്കിലും നമുക്കൊരു വാഹനത്തിന് എഞ്ചിൻ ഉപയോഗിക്കാം. കാരണം എപ്പോഴും ഓയിലിൽ കുളിച്ച് കിടക്കുന്നതാണ്. ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ എഞ്ചിൻ അഴിച്ച് നോക്കിയാലും അതിൻ്റെ എഡ്ജുകളൊക്കെ വളരെ കൃത്യമായിട്ടുണ്ടാവും, ഒരു തേയ്മാനം പോലും സംഭവിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്താണ്? എപ്പോഴും ഓയിലിൽ കുളിച്ചിട്ടാണ് കിടക്കുക. ഓയിൽ ഒഴിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, ഓയിൽ അതിൻ്റെ ഉള്ളിലുണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പോൾ അതുകൊണ്ട് തേയ്മാനം തന്നെ സംഭവിക്കില്ല. ഭയങ്കര ഷാർപ്പും ഉണ്ടാവും അതിന്. പക്ഷേ ഒരു ആ വാഹനം എഞ്ചിൻ അതിൽ വെക്കുമ്പോൾ എത്രമാത്രം അതിൻ്റെ എഡ്ജിന് എന്തുമാത്രം ഷാർപ്പുണ്ടോ അത്രയും ഷാർപ്പ് തന്നെ നൂറ് വർഷം കഴിഞ്ഞ ശേഷം അതിൻ്റെ എഡ്ജ് അതിൻ്റെ എൻജിൻ കഴിച്ച് നോക്കുമ്പോൾ. കാരണം ഓയിലുള്ളത് കൊണ്ട് അത് തേയ്മാനം വരില്ല. പക്ഷെ ഓയിലൊക്കെ ഇല്ലാതാകുമ്പോഴാണ് കംപ്ലൈൻറ്റ് വരിക. പറഞ്ഞു വരുന്നത്, ഇസ്ലാമാകുന്നതിന് ഒരു ഇത്രയും കാലമായിട്ടും ആയിരത്തി നാനൂറ് വർഷമായിട്ടും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. പിന്നെ വന്നത് പല പല പ്രസ്ഥാനങ്ങൾ വന്നിട്ട് അവർക്ക് തോന്നിയമായിട്ട് വളച്ചൊടിച്ചു എന്നൊക്കെയുള്ളൂ. ഏഹ് മുജാഹിദുകൾ എന്ത് ചെയ്യും, കൈ നെഞ്ചത്ത് കെട്ടും, പിന്നെ സുന്നികൾ പൊക്കിളിന് മുകളിൽ കെട്ടും, മുജാഹിദുകൾ അതുപോലെ തന്നെ ഫാത്തിഹയിൽ ബിസ്മി ചൊല്ലില്ല. ഇങ്ങനെയൊക്കെ ചില കുഴപ്പങ്ങൾ മാത്രമാണ്, അതൊക്കെ നമുക്ക് പരിഹരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇസ്ലാമിൻ്റെ യഥാർത്ഥ പ്രവാചകൻ പഠിച്ച മൂല്യങ്ങൾക്കൊന്നും യാതൊരു കുഴപ്പങ്ങളും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇസ്ലാം മൊത്തം ഉപേക്ഷിച്ച് മറ്റൊരു മതം കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. ഇസ്ലാമിൻ്റെ ഗ്രന്ഥമായ ഖുർആനിന് യാതൊരു കുഴപ്പങ്ങളോ വള്ളി പുള്ളി പോലും അതിൽ നിന്ന് മാറ്റപ്പെട്ടു പോയിട്ടില്ല. പിന്നെ ഒരു മതം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ പ്രവാചക ശരീരത്തിലേക്കും മഹദി ഇമാം വരിക. അതുകൊണ്ട് തന്നെ മഹദി ഇമാം പുതിയ മതം കൊണ്ടുവരില്ല. അപ്പോൾ പെർഫെക്റ്റ് ആയിരിക്കണം. അതുകൊണ്ട് പ്രവാചകന്റെ ആ ചര്യ പിൻ പിൻപറ്റുന്നവനാണോ മഹദി ഇമാമെന്ന് പിന്നെ ചോദിച്ചറിയേണ്ട ബാധ്യത നിങ്ങൾക്കുമുണ്ട്. നിങ്ങളത് പിന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നത്. പറഞ്ഞത് നമ്മൾ ഞാൻ ഈ പള്ളിയിലൊക്കെ ചെറിയ ചെറിയ വളരെ ചെറിയ തുക സംഭാവന കൊടുക്കാറുണ്ടെങ്കിൽ കൂടുതലൊക്കെ കൊടുക്കും. പണ്ടൊരിക്കൽ ഇങ്ങനെ ഒരു ജമാ ഇസ്ലാമിയുടെ പള്ളിയിൽ എല്ലാവരും സംഭാവന കൊടുക്കുന്നുണ്ട്. അന്നെനിക്ക് വളരെ ചെറിയ കൂലിയാണ്. ഞാൻ ആദ്യമായിട്ട് ജോലി ചെയ്ത് എനിക്ക് കിട്ടിയ ശമ്പളം ഇരുപത് രൂപയായിരുന്നു. അമ്മാവൻ്റെ കമ്പനിയിൽ പണിക്ക് പോയപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി ഇരുപത് രൂപ വരും. അത് തന്നെയാണ് എൻ്റെ കൂലിയും. അങ്ങനെ അതൊരു ഒരു വർഷത്തോളം അങ്ങനെ അങ്ങനെ പോയി. പിന്നെ അത് ഇരുപത്തഞ്ചായി, മുപ്പതായി. പിന്നെ അവിടുന്ന് വരുമ്പോൾ എഴുപത്തഞ്ച് രൂപയായി മാറി. പത്ത് വർഷത്തിന് ശേഷം അവിടുന്ന് പോരുമ്പോൾ എഴുപത്തഞ്ച് രൂപയായിരുന്നു. പിന്നെ എഴുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ മറ്റൊരു പെട്ടി ഉണ്ടാക്കുന്ന കമ്പനിയിൽ പോയി രണ്ടായിരത്തി അഞ്ചില്. പിന്നെ അവിടുന്ന് പിരിയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അവിടുന്ന് പിരിയുമ്പോൾ എനിക്ക് ഒരു അഞ്ഞൂറ്റി അമ്പത് രൂപയൊക്കെയായിരുന്നു പിരിഞ്ഞു പോകുമ്പോഴുള്ള ശമ്പളം, കൂലി, ദിവസക്കൂലി. അങ്ങനെ ഓവർ ടൈമും കൂടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മൂവായിരം ഒരു മൂവായിരത്തി ഇരുന്നൂറൊക്കെ രൂപയൊക്കെ ഞാൻ ഒരാഴ്ചക്ക് ഞാൻ വാങ്ങും. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ ആ കൂലിയൊക്കെ വെച്ചുകൊണ്ട് പിന്നെ ഞാൻ വളരെ ചെറിയ തുക സംഭാവന കൊടുക്കണം. പക്ഷെ അന്ന് അന്നൊക്കെ ഒരു മുപ്പത് നാൽപ്പത് രൂപയൊക്കെ കൂലി ഉണ്ടാവുള്ളൂ. ഒരു ജമാ ഇസ്ലാമിൽ ഇങ്ങനെ ഒരു യോഗത്തിൽ വെച്ചിട്ട് ഒരു സംഭാവന ചോദിച്ചപ്പോൾ ഞാൻ അല്പം വലിയ തുക കൊടുത്തപ്പോൾ അവളുടെ ഇമാം പറഞ്ഞു, ആളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ വലിയ തുക ഒന്നും കൊടുക്കുക, കാരണം അവരൊക്കെ വളരെ കുറഞ്ഞ തുകയാണ് കൊടുത്തത് അപ്പോൾ എന്ന് പറഞ്ഞു. കാരണം അന്ന് എൻ്റെ കയ്യിൽ പണം ബാക്കിയുണ്ടായിരുന്നു, വിവാഹമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, എപ്പോഴും അരിഷ്ടിച്ച് ജീവിക്കുന്ന ആളാണ്, മദ്യപാനം പുകയില്ലാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ പണം ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ അങ്ങനെ ഉള്ള ദാനം കൊടുക്കും. പറഞ്ഞ് നമ്മൾ നമ്മളെ കയ്യിലുള്ള പണം കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ലഭിച്ചത്, ചിലപ്പോൾ അറിവായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. അതുപോലെ എനിക്ക് അല്പം സോഷ്യൽ മീഡിയയിലൊക്കെ കൈകാര്യം ചെയ്യാൻ അറിവുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, കിട്ടുന്ന അവസരങ്ങൾ, സമയവും എനിക്ക് എനിക്കിപ്പോൾ ഏറ്റവും ലഭിച്ച അനുഗ്രഹം സമയമാണ്. ജോലി സമയത്തും എല്ലാ സമയത്തും എനിക്ക് ഫ്രീ ആണ്. ജോലി സമയത്ത് സെക്യൂരിറ്റി പണി ആയതുകൊണ്ട് പണിയില്ല, വീട്ടിൽ പോയാലും പണിയില്ല. പിന്നെ ജോലിയെന്ന് വെച്ചാൽ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കളിക്കാത്ത സമയം എന്തെന്ന് വെച്ചാൽ ഉറങ്ങുന്ന സമയവും ഭക്ഷണം കഴിക്കുന്ന സമയവും. ഭക്ഷണം കഴിക്കുന്ന സമയവും എന്തെങ്കിലും പ്രസംഗം കേൾക്കും, കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കും. മറ്റുള്ള മറ്റുള്ളവരുടെ പ്രഭാഷണങ്ങളെല്ലാം ആവർത്തന വിരസതയും മനസ്സ് ആ പ്രസംഗത്തിൽ നിന്ന് തെന്നി മാറി പോവുകയും ചെയ്യും. കേട്ട കാര്യങ്ങളായതുകൊണ്ടോ എന്തറിയില്ല, കുറച്ച് കേൾക്കുമ്പോൾ തന്നെ മനസ്സ് ഇങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങും. ചെറുപ്പത്തിലേ ഞാനൊരു സ്വപ്നജീവിയാണ്. ടീച്ചർമാർ ക്ലാസ്സിൽ പാഠത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനേതോ ലോകത്തേക്കും. ഇനി ചോദ്യങ്ങൾ ചോദിച്ചാൽ അപ്പോഴേക്കും ഞാൻ മേൽപോട്ട് നോക്കുക. എൻ്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ ടീച്ചർമാർക്കറിയാം അവൻ ഈ ലോകത്തൊന്നല്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദ്യം ചോദിക്കും. എൻ്റെ മുഖഭാവം കണ്ടാൽ അധ്യാപകന്മാരും അധ്യാപികന്മാരും ഉടനെ ചോദ്യം ചോദിക്കും, Shanavas എന്താണ് കോശാന്തര ദ്രവം, എന്തെങ്കിലും എന്താണ് അത് ഇത് എന്താണ് ഡി എൻ എ എന്നൊക്കെ ചോദിക്കും. ഞാൻ മേൽപോട്ട് പോയി മിഴിച്ച് നിൽക്കുകയും ചെയ്യും. പക്ഷെ പരീക്ഷയ്ക്ക് മാർക്ക് ഉണ്ടാകും, കാരണം പരീക്ഷയ്ക്ക് പഠിക്കും. അങ്ങനെയൊക്കെ ക്ലാ പിന്നെ എല്ലാ ഒരു സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. മുക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്നുള്ളതിൽ എൻ്റെ വീട്ടുകാരൊക്കെ പഠിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും പഠനത്തിൻ്റെ മഹത്വത്തെപ്പറ്റി പറയുന്നതും ഒക്കെ കൊണ്ടും പിന്നെ ബുദ്ധിയുള്ളത് കൊണ്ടൊക്കെ അല്പം തവണ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ എളുപ്പം പഠിക്കും. കണക്കിനോട് താല്പര്യമുള്ളത് കൊണ്ട് കണക്ക് ഒഴിവ് സമയങ്ങളിലൊക്കെ കണക്ക് ചെയ്തുകൊണ്ടിരിക്കും. കണക്ക് ചെയ്യുന്നൊരു ഹോബിയാണ്. ചെയ്ത ശേഷം ഉത്തരം കിട്ടുമ്പോഴുള്ള ആ സന്തോഷം വളരെ വലുതാണ്. അതുകൊണ്ട് ഒഴിവ് സമയങ്ങളിലെല്ലാം കണക്ക് ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് കണക്കിലൊക്കെ നല്ല പരീക്ഷ മാർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ പഠിക്കണമെന്നുള്ളൊരു ഒരു ചിന്ത വരും. കുട്ടികൾ പറയുകയും ചെയ്യും. കാരണം കുട്ടി നമ്മൾ ഞാൻ പഠിക്കുന്ന പത്താം ക്ലാസ്സിലൊക്കെ പത്ത് ബിയിൽ പത്ത് ബിയിൽ ഒമ്പത് ബിയിലൊക്കെ പഠിപ്പ് അധികം പഠിപ്പില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ Shanavas ഈയാണ് നമ്മളെ അഭിമാനം. അന്ന് പത്ത് എ ക്ലാസ്സിനെല്ലാം പഠിക്കുന്ന കുട്ടികളാണ്. സ്കൂളിൽ കൂടുതൽ ശ്രദ്ധ പഠിക്കുന്ന കുട്ടികളെ കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയോ സ്വാഭാവികമായോ എന്തുകൊണ്ടോ പത്ത് എ ക്ലാസ്സിലൊക്കെ നല്ല പഠിക്കുന്ന ചെക്കന്മാരായിരുന്നു. അപ്പോൾ അപ്പോൾ നമ്മൾ തൊട്ടടുത്ത ക്ലാസ്സുമാണ്. അപ്പോൾ Shanavas ഈയാണ് നമ്മളെ അഭിമാനം, നമ്മളെ നാറ്റിക്കരുത്, ഇനിയെല്ലാം പഠിക്കണം പഠിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അവരുടെ നിർബന്ധപ്രകാരം ഞാൻ പഠിച്ച് കുഴപ്പമില്ലാത്തൊരു മാർക്ക് വാങ്ങി. കുഴപ്പമില്ലാത്ത മാർക്ക് വെച്ചാൽ അമ്പത് ശതമാനം മാർക്ക്, അറുന്നൂറിൽ മുന്നൂറ് മാർക്ക് കൊല്ല പരീക്ഷയ്ക്ക് വാങ്ങി. കാൽ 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 കൊല്ല പരീക്ഷയ്ക്ക് മുന്നൂറ്റി അറുപത് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഉഴപ്പി കഴിഞ്ഞത് കൊണ്ട് അങ്ങനെ കൊല്ല പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയി. പറഞ്ഞു വരുന്നത് ചെറിയ ബുദ്ധിമാനൊക്കെ ആയതുകൊണ്ട് എൻ്റെ ബുദ്ധിശക്തിയും ഞാൻ എന്ത് ചെയ്യുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുന്നു. സോഷ്യൽ മീഡിയയിലാകട്ടെ മറ്റു പല കാര്യങ്ങൾക്കും ഒക്കെ ആയി എൻ്റെ ബുദ്ധി എൻ്റെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുന്നു. പിന്നെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞു. നമ്മൾ നമുക്ക് എന്താണ് ലഭിച്ചത് അത് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുക. ചിലർക്ക് പണം ലഭിച്ചിട്ടുണ്ടാവും, ചിലർക്ക് ആരോഗ്യ ആരോഗ്യം ലഭിച്ചിട്ടുണ്ടാവും അല്ലേ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പിന്നെ ഇപ്പോൾ ഒരു ഹന്തക്ക് യുദ്ധം നടക്കുന്നുണ്ട്. അപ്പം വലിയ കിള കയറണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് എത്ര കൊണ്ട് ഇപ്പം കഴിയൂല, അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. അപ്പോൾ അങ്ങനത്തെ ഭാരിച്ച ജോലിയൊന്നും എനിക്ക് എടുക്കാൻ കഴിയില്ല, തെങ്ങുമ്മൽ കയറാനേ കഴിയില്ല. അപ്പം അങ്ങനത്തെ ജോലിയൊന്നും കഴി നമുക്ക് കഴിഞ്ഞില്ലെന്ന് കഴിഞ്ഞില്ല എന്ന് അറിയാം. പക്ഷെ മറ്റു ചില ജോലികൾ, നമുക്ക് ആവുന്ന ജോലികൾ, നമുക്ക് ബുദ്ധി നൽകിയിട്ടുണ്ട്. ആ ബുദ്ധി എന്ത് ചെയ്യും, ദൈവമാർഗത്തിൽ വിനിയോഗിക്കാം. പ്രവാചകനെ പറ്റി ആരെങ്കിലും വിമർശിക്കുക വിമർശനം നടത്തുമ്പോൾ നമ്മൾ അത് ഭംഗിയായി പ്രവാചകനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഉള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഒരു ജിഹാദാണ്. അല്ലാതെ വാളെടുത്ത് കൊടുക്കൽ, വാളെടുത്ത് യുദ്ധം ചെയ്യൽ മാത്രമല്ല ഈ ജിഹാദ്. ഇപ്പോഴത്തെ കാലത്തുള്ള ജിഹാദ് വെച്ചാൽ സോഷ്യൽ മീഡിയ ഓരോ കാലഘട്ടത്തിൽ ഓരോന്നും ഉണ്ടാവില്ല. പണ്ട് വളരെ പണ്ട് കാലത്ത് കല്ലുകൾ കല്ലുകളെ കൊണ്ടാണ് അവർ ആക്രമിച്ചത്, കൂർത്ത കല്ലുകൾ കൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, വാളുകൾ വന്നു, ഇരുമ്പ് ഇരുമ്പ് കണ്ടുപിടിച്ചു, വാളുകൾ വന്നു, പിന്നെ തോക്ക് കണ്ടുപിടിച്ചു. ഇപ്പൊ തോക്ക് ഇപ്പൊ യുദ്ധം ഇപ്പൊ യുദ്ധങ്ങളോടും ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ല. ഇപ്പം യുദ്ധം വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയാണ്. അപ്പൊ അതുവഴി അപ്പൊ അപ്പൊ ആ അതായിരിക്കും ആ കാലഘട്ടത്തിലെ പ്രവാചകന്മാര് അല്ലെങ്കിൽ യുഗപുരുഷന്മാര് ആ അതിൽ മികവുള്ള ആളായിരിക്കും വരിക, മനസ്സിലായില്ലേ? അല്ലാതെ അരയിൽ വാളും തോക്കും കൊണ്ട് കുതിരപ്പുറത്ത് മഹദി ഇമാം വരുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട. ഓരോ കാലത്തും ആ കാലഘട്ടത്തിൽ എന്താണോ ഉള്ളത് ആ അതിനെ നേരിടാനായിരിക്കും മഹദി ഇമാം വരിക. അങ്ങനെ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി ജീവിച്ച് പാലിച്ചും ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു മഹദി ഇമാമിനെ കാത്ത് ഇരിക്കുന്നവരാണ് മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷവും, പ്രത്യേകിച്ച് സുന്നി വിഭാഗക്കാർ. അവരുടെ ആ ആശ നിറവേറ്റി കൊടുക്കണമേ തമ്പുരാൻ. അവരുടെ ആ പ്രതീക്ഷകൾക്ക്, കാത്തിരിക്കുന്ന പ്രതീക്ഷയ്ക്ക് നീ നീ വിരാമമിടണമേ തമ്പുരാൻ. അവർക്ക് നല്ലൊരു മഹദി ഇമാം, അവർക്ക് മനസ്സിന് യോജിക്കുന്ന, അതിന് മനസ്സിൽ തൃപ്തിയാകുന്ന ഒരു മഹദി ഇമാമിനെ നീ രംഗപ്രവേശനം ചെയ്യിച്ചു കൊടുക്കണമേ തമ്പുരാനെ. ആമീൻ.